നമസ്തേ. ശരീരഭാരം കുറക്കാം പതിനഞ്ച് മിനിറ്റുള്ള വർക്കൗട്ടിലൂടെ. അപ്പോൾ പലർക്കും റിസൾട്ട് കിട്ടി, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇനി ഈ റിസൾട്ട് കിട്ടാത്തവർ കമൻറ്റ് ചെയ്യുക. നമുക്ക്
നമുക്ക് കാലുകൊണ്ട് ഇതുപോലെ വെയിറ്റ് ലോസ് എന്നെഴുതാം. W E I G H T L O S S. ഇതുപോലെ മുട്ടുമടക്കാതെ കഴിയുന്നതും എഴുതുവാൻ ശ്രമിക്കുക. ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.